മാഹിയിൽ പുതുവത്സരാഘോഷങ്ങൾക്ക് സാഹിത്യത്തിന്റെ ആത്മാവ് പകർന്നൊരു വേറിട്ട സന്ധ്യയൊരുക്കി റിവറി പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി മാഹിയിൽ സംഘടിപ്പിച്ച സാഹിത്യ സായാഹ്നം എഴുത്തുകാരുടെ സർഗാത്മക കൂടിക്കാഴ്ചയായി മാറി.
പുതുച്ചേരി കലാ സാംസ്കാരിക വകുപ്പും മാഹി അഡ്മിനിസ്ട്രേഷനും മാഹി നഗരസഭയും സംയുക്തമായി സംഘടിപ്പിച്ച സാഹിത്യസന്ധ്യ അറബിയുടെ അമ്മ നോവൽ വായനാക്കൂട്ടത്തിന്റെ സഹകരണത്തോടെയാണ് നടന്നത്. മാഹി ഗവൺമെന്റ് ഹൗസിൽ ചേർന്ന പരിപാടിയിൽ മലയാള സാഹിത്യത്തിലെ മുൻനിര എഴുത്തുകാർ പങ്കെടുത്തു. എം മുകുന്ദൻ, സക്കറിയ, ബെന്യാമിൻ, ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ്, എസ് ഹരീഷ്, ഷീല ടോമി, ലിജേഷ് കുമാർ, കെ വി സജയ്, വി കെ സുരേഷ്, ജിൻഷ ഗംഗ, താഹ മാടായി, ബിജു പുതുപ്പണം എന്നിവർക്കൊപ്പം മാധ്യമപ്രവർത്തകരായ ശ്രീകാന്ത് കോട്ടയ്ക്കൽ, ടി അജീഷ്, ഷിബു മുഹമ്മദ് എന്നിവരും പങ്കെടുത്തു. മാഹി എംഎൽഎ രമേശ് പറമ്പത്തും അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാറും ചേർന്ന് എഴുത്തുകാരെ മൊമന്റോ നൽകി ആദരിച്ചു. ആൾക്കൂട്ടങ്ങളോ കാണികളോ ഇല്ലാതെ എഴുത്തുകാർ തമ്മിലുള്ള തുറന്നും സൃഷ്ടിപരവുമായ സാഹിത്യ സംവാദമായി പരിപാടി മാറിയതാണ് സന്ധ്യയുടെ പ്രത്യേകത. എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ ഓർമ്മിപ്പിക്കുന്ന മൂപ്പൻ സായിപ്പിന്റെ മാളികമുറ്റത്ത് വെള്ളിയാംകല്ലിന്റെ വെളിച്ചത്തിൽ നടന്ന എഴുത്തുയോഗം വളരെ വ്യത്യസ്തമായ അനുഭവമായിരുന്നുവെന്ന് എഴുത്തുകാരൻ സക്കറിയ പറഞ്ഞു. സൂര്യൻ മയ്യഴിയിൽ അസ്തമിക്കുമ്പോൾ മൂപ്പൻ സായിപ്പിന്റെ ഹിൽ ടോപ്പിൽ വെച്ച് സക്കറിയ തന്റെ പ്രശസ്ത കഥയായ ആത്മകഥ എഴുത്തുകാരുടെ മുന്നിൽ വായിച്ചു കേൾപ്പിച്ചു. തങ്ങളുടെ എഴുത്തുവഴികളെക്കുറിച്ച് ബെന്യാമിനും എസ് ഹരീഷും ഷീല ടോമിയും മനസ്സ് തുറന്ന് സംസാരിച്ചു. അറബിയുടെ അമ്മ എന്ന നോവലിന്റെ രചയിതാവ് മൻസൂർ പളൂർ ചടങ്ങുകൾ നിയന്ത്രിച്ചു. അഡ്മിനിസ്ട്രേഷൻ സൂപ്രണ്ട് എ പ്രവീൺ, സോമൻ പന്തക്കൽ, ഷിനോജ് സൈൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഉത്സവാഘോഷങ്ങൾക്കിടയിൽ സാഹിത്യത്തിന്റെ ആഴവും നിശബ്ദതയും ഓർമ്മിപ്പിച്ച മാഹിയിലെ ഈ സാഹിത്യസന്ധ്യ പുതുവത്സരാഘോഷങ്ങൾക്ക് ഒരു വേറിട്ട അർത്ഥം കൂടി നൽകി.
സക്കറിയയും ഒ വി വിജയനൊക്കെ ഇരുന്നു കൊണ്ടുള്ള അന്നത്തെ ആ ഒരു കാലഘട്ടത്തിലെ ഡൽഹി പ്രവാസ കൂട്ടായ്മ, അതിനെക്കുറിച്ചൊക്കെ ഇന്നലെ ഇവിടെ എത്തിച്ചേർന്ന സക്കറിയ എം മുകുന്ദനൊക്കെ ഇരുന്നപ്പോൾ ഉണ്ടല്ലോ, ശരിക്കും അവരുടെ ചെറുപ്പം ഞാനിങ്ങനെ കാണുകയായിരുന്നു. എന്ത് രസകരമായ രീതിയിലാണ് ആ പഴയ കാലമൊക്കെ അയവിറക്കിക്കൊണ്ട് ഇങ്ങനെ സംസാരിച്ചതെന്നോ. തീർച്ചയായും നമ്മൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾ ചൊരിഞ്ഞ പ്രകാശത്തിന്റെ ആ ഒരു വെളിച്ചത്തിലാണ് നമ്മുടെ ഇന്നത്തെ എല്ലാ എഴുത്തുകാരും ഊർജം ഉൾക്കൊണ്ടത് എന്ന് കാര്യത്തിൽ ആർക്കും സംശയമുണ്ടെന്ന് തോന്നുന്നില്ല.
ഈ ഫെസ്റ്റ് എന്ന് പറയുന്നത് അറബിയുടെ അമ്മ വായനക്കൂട്ടത്തിന്റെ ഒരു പങ്കാളിത്തം അല്ലെങ്കിൽ അതിന്റെ ഒരു അന്തരീക്ഷത്തിൽ കൂടിയാണ്.
മുകുന്ദൻ അറിയാവുന്ന, കൃത്യമായിട്ട് അറിയാവുന്ന, കൈവെള്ള പോലെ അറിയാവുന്ന ഒരു സ്ഥലത്തെപ്പറ്റി ഹൃദയത്തിൽ നിന്നെഴുതി എന്നുള്ളതാണ് അതിന്റെ കാര്യം. യുവാക്കളുടെ ഒരു ബൈബിളായിട്ട് മാറിയതും അതുകൊണ്ട്.